കൊള്ളട്ടെ, ആ പുരോഹിതരെല്ലാം ഇതുപോലെയുള്ള സമരത്തിൽ എപ്പോഴും അധികാരികളുടെ പക്ഷത്തായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്രകാരമുള്ള നവോത്ഥാന സമരങ്ങളിൽ ഏറ്റവും അധികം നഷ്ടം വരിക പുരോഹിതർക്കാണ്, ബ്രാഹ്മണർക്കാണ്. അതുകൊണ്ടാണ് വൈക്കം സത്യാഗ്രഹത്തെ ഏറ്റവും കൂടുതൽ എതിർത്തത് അന്നത്തെ ബ്രാഹ്മണ സമൂഹമാണ്, അന്നത്തെ സവർണ സമൂഹമാണ്. എന്നാൽ ഇവിടെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അഭിമാനിക്കാം. ഇത് ഒരുമിച്ചുള്ള സമരമാണ്. ഇന്നിവിടെ ഏകദേശം ഒരു 100-200 പോലീസുകാരുണ്ടായിരുന്നു. നമ്മുടെ വൈദികരെ അവർ വലിച്ചിഴച്ചു. ഇത് കെ കേളപ്പനെ, വൈക്കം സത്യാഗ്രഹത്തില് കെ കേളപ്പനെയും അതുപോലെ തന്നെ 500ഓളം വോളണ്ടിയേഴ്സിനെയും അവർ തല്ലിച്ചതച്ചു. അതിന് പകരമായിട്ട് ഇന്ന് 21 വൈദികരെ ഈ ഭരണകൂടം വലിച്ചിഴച്ചുകൊണ്ട് പോയി. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, എങ്ങനെയാ അവരെ കൊണ്ടുപോയത്? ഞാൻ പോലീസുകാരെ കുറ്റം പറയുന്നതല്ല, അവരങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, മൃഗങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നപോലെയാണ് പോയത്. രണ്ട് കയ്യിലും രണ്ട് കാലിലും തൂക്കി പിടിച്ചോണ്ട് പോയി. മൃഗതുല്യമായിട്ടാണ് മനുഷ്യനെ പരിഗണിച്ചത്. വൈദികരെ എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാ മനുഷ്യനെയും മനുഷ്യനായിട്ട് പരിഗണിക്കണം. അങ്ങനെ ക്രൂരമായൊരു പീഡനത്തിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ കടന്നുപോയി ഈ പുലർച്ചയില്. ഞാനത് കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു, വളരെ സങ്കടം വന്നു. അവരെയൊന്നും മാതാക്കൾക്ക് അത് അയച്ചു കൊടുക്കരുത് ദയവ് ചെയ്ത്. മാതാപിതാക്കൾക്ക്, ഈ 21 വൈദികരുടെയും മാതാപിതാക്കൾക്ക് ആ രംഗം അയച്ചു കൊടുക്കരുത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എന്തെങ്കിലും തെറ്റവർ ചെയ്തോ? ആരെങ്കിലും അവർ പീഡിപ്പിച്ചോ? എന്തെങ്കിലും അധാർമികമായിട്ടുള്ള കാര്യം ചെയ്തോ? എന്തെങ്കിലും മോശം വാക്കുകൾ അവർ ഉപയോഗിച്ചോ? ഒന്നും ചെയ്തില്ല. ഇങ്ങനെ ഒന്നും ചെയ്യാത്ത ഈ പാവം വൈദികരെ പോലീസ് ഇങ്ങനെ ചെയ്തപ്പോൾ നിങ്ങൾ ഓർക്കണം, ഞങ്ങളുടെയൊക്കെ മനസ്സാക്ഷി ഉണർത്തുവാനായിട്ട് നിങ്ങൾ ഈ പീഡനത്തിന് കാരണമായി. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഇനിയും നിങ്ങൾ ഇതുപോലെ ഞങ്ങളെ പീഡിപ്പിക്കണം. ഞങ്ങളെ മേലധികാരികൾ നിങ്ങളോട് പറയുകയാണ് ഞങ്ങളെ ഒന്ന് പീഡിപ്പിച്ചോളാൻ. നിങ്ങൾ ചരിത്രം പഠിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. ബ്രിട്ടീഷുകാര്, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ജനത, ഇവിടുത്തെ ബ്രിട്ടീഷുകാർക്കെതിരായ ഒരു സമരമുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ഉദ്ദേശിക്കുന്നത് ബോംബെയിൽ വെച്ചാണ് ആ സമരം നടന്നത് ഞാൻ വിചാരിക്കുന്നു. ബോംബെയിൽ വെച്ച് ഈ സന്നദ്ധ ഭടന്മാര് എന്ത് ചെയ്തെന്നറിയോ? അടിക്കാൻ നിന്ന പോലീസുകാരെ മുന്നോട്ട് കയറി ചെന്നു. അങ്ങനെ ഒരു 10-20 പേര് അടികൊണ്ട് വീഴും. അപ്പോൾ സ്ത്രീകൾ വന്ന് അവരെ എടുത്തുകൊണ്ട് പോകും. അതിനുശേഷം പിന്നെയും 10-20 പേര് കയറി വരും, അവരെയും അടിച്ചു വീഴ്ത്തും. അവരും അവരെയും മറ്റ് സന്നദ്ധ ഭടന്മാരും വന്ന് കൊണ്ടുപോകും. ഈ കാഴ്ച കണ്ടപ്പോഴാണ് അന്ന് BBC ലേഖകൻ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അവർ ടെലിഗ്രാം അയച്ചത്. എന്താ പറഞ്ഞത്? ഇതുപോലെയുള്ള ഒരു സമരം ലോകത്തിലെവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് അന്ന് BBC ലേഖകൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ ഈ പാവം വൈദികരെ ഇതുപോലെ പീഡിപ്പിച്ചപ്പോൾ എനിക്കുറപ്പായി, നിങ്ങളെ പീഡിപ്പിച്ചപ്പോൾ ഉറപ്പായി ഈ സമരം സത്യസമരമാണ്, ഇത് വിജയിക്കുക തന്നെ ചെയ്യും, വിജയിക്കുക തന്നെ ചെയ്യും.
ഒന്ന് രണ്ട് ചിത്രങ്ങൾ കൂടി പറയാതെ എന്റെ ഈ വാക്ക് അവസാനിക്കുകയില്ല. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഇത്രമാത്രം പോലീസുകാർ നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്കൂടി ആദ്യമേ തന്നെ രണ്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ആ മതിൽ ചാടി ഇങ്ങോട്ടേക്ക് കടന്നു. ഈ ലോകത്തെ എവിടെ കാണാൻ സാധിക്കും? ഏത് രൂപതയിൽ കാണാൻ സാധിക്കും? ഈ സിസ്റ്റേഴ്സ് ഇവിടെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാമോ? സത്യത്തെ ഇവരുടെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ട്. സത്യമില്ലാത്ത ഒരു ഭാഗത്തും സിസ്റ്റേഴ്സ് നിൽക്കുകയില്ല. കണ്ടില്ലേ, രണ്ട് സിസ്റ്റേഴ്സ് ഈ മതിൽക്കെട്ടിന്റെ മുകളിൽ കൂടി പോലീസുകാരുടെ വലയം ഭേദിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നു. അങ്ങനെ കയറി വന്നപ്പോഴത്തേനും പോലീസുകാര് അവരെ കടത്തിവിട്ടു. പിന്നാലെ മറ്റു സിസ്റ്റേഴ്സ് കയറി വന്നു, സഹോദരിമാർ കയറി വന്നു. ചരിത്രത്തിൽ എവിടെയുണ്ട് ഇങ്ങനത്തെ സംഭവങ്ങള്? അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. ഇതിവിടെ കൊണ്ടൊന്നും ഈ സമരം തീരുകയൊന്നുമില്ല. ഈ സമരം എവിടെ ചെന്ന് എത്തിക്കുന്നറിയോ? ക്രിസ്തു വിഭാവനം ചെയ്ത, ക്രിസ്തുവിന്റെ മനസ്സിലുണ്ടായിരുന്ന സ്നേഹത്തിന്റെ ദൈവരാജ്യത്തിന്റെ സഭ ഈ കേരളത്തിലും ഈ ലോകത്തിലും സംജാതമായി തീരുന്നവരെ ഇവിടെയുള്ള വിശ്വാസികളും സന്യസ്തരും വൈദികരും ഒരുമിച്ച് പോരാടും. ഒരുപക്ഷെ ഇനിയും നമുക്ക് ഇതുപോലെയുള്ള